ഇവിടെ നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ ഞാൻ മാറ്റപ്പെട്ടി മാർക്കറ്റിലുണ്ട് കുറച്ചാളായിട്ട് അവനെ അത് ഞാനല്ല പിന്നെന്താ ഒരു ചമ്മൽ മോത്ത് അതെന്റെ ഒരു ശീലമില്ലാത്തവരെ പെട്ടെന്ന് ചമ്മല് വരും അതൊരു നല്ല ശീലമല്ല എന്താ പേര് സച്ചിൻ തെണ്ടുൽക്കർ ഓഹോ തന്നെ പോലൊരു തെണ്ടി പണ്ടന്റെ കടയിലേക്ക് വരുന്ന ഡസൻ കണക്കിന് ലോറികളിൽ ലോഡ് കടക്കാൻ വരാറുണ്ടായിരുന്നു അവന്റെ പേര് കണ്ണപ്പൻ ഒരു കൂലി ആ ചായയാണ് നിനക്ക് അങ്ങനെ ഒരേ ചായയിൽ ഒത്തിരി പേര് കാണും അതിലൊരുത്തം കൂലിയായിരിക്കും മറ്റൊരുത്തം പണക്കാരനായിരിക്കും കാണാം പരിചയപ്പെട്ടതിൽ നീ ഏത് കോലം കിട്ടിയാലും ആ കൂലി ചായ നിന്റെ മോന്തക്കിന് മാർത്തില്ല കാടി വെള്ളത്തിൽ വീണ കാക്കയെ പോലെ വേഷം കിട്ടിയാ നിന്നെ ഞാൻ തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചോ നീ വെറും ഒരു കൂലിയാണെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ നീ ഇന്നാറും ഞാനിന്നാറും നിനക്ക് മാറ്റപ്പെട്ട് ചന്തയില് പഴയ കൂലിക്കാരനായിട്ട് കഴിയണോ അതോ ഈ വീട്ടിലെ പെണ്ണിനെയും കെട്ടി സുഖമായിട്ട് ജീവിക്കണം വന്നു കേറിയ മഹാലക്ഷ്മി ചൂട് അടിച്ച് പുറത്താക്കണ്ടല്ലേ ഒരു ഒത്തുർപ്പാക എങ്കിലേ നമ്മൾ രണ്ടും രക്ഷപ്പെടും അത് ശരി ഇപ്പഴാണ് എനിക്ക് സംഗതികള് പിടികിട്ടിയത് നിങ്ങള് പരിചയക്കാർ അല്ലേ ഫ്രണ്ട്സ് ഈ വെള്ളം ഈ വീട്ടിൽ അതിഥിയായിട്ട് താമസിക്കുന്ന ആളാ അയ്യോ നിങ്ങളൊന്നി എങ്ങനെ വിമാനത്തിൽ വെച്ചുള്ള ബിസിനസ് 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 യാത്രകൾ മാസത്തിൽ ദിവസം വിമാനത്തിലാണല്ലോ ഞങ്ങൾ ചോദിക്കരുത് അല്ലയോ ഈ സന്തോഷം സംസാരിക്കാം ഞങ്ങളെ ഈ വീടുകൾ തമ്മിലെ ബന്ധമുള്ളൂ പക്ഷെ വീട്ടുകാർ തമ്മിൽ നല്ല ശത്രുതയല്ല ലാവന്റെ കാര്യങ്ങളെ ഞാൻ പറഞ്ഞുതരാം കണ്ണാ മോനെ നീ എങ്ങോട്ട് പോണത് അവിടെ മാന്യമാർക്ക് കേറാൻ പറ്റിയ വീടല്ലടെ

ഊരും പേരും അറിയാത്ത ഇവരെ മോളുടെ കൂടെ പറഞ്ഞാൽ ഇല്ലെന്ന് നിനക്കൊന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കോടീശ്വരനാണ് ഇവനാണ് ഈ വീട്ടിൽ ഞാനൊരു ഗസ്റ്റായി താമസിച്ച കുറ്റത്തിനാണോ ഈ വഴക്ക് എന്റെ ആത്മാർത്ഥ ഈ ഈ നിന്നും പാവം എന്തെല്ലാം നിങ്ങൾ പറഞ്ഞത് ഞാൻ യും കേൾക്കേണ്ടി വന്നതിൽ കുട്ടിക്ക് വിഷമമുണ്ട് പ്രായശിത്തം ചെയ്യാൻ ഞാൻ തയ്യാറാണ് ഈ നിൽക്കുന്ന കുബേരയുടെ മകൾ ലക്ഷ്മി കുബേരെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ ഞാൻ കല്യാണം കഴിച്ച് ഈ പേര് മാറ്റും എന്ന് എന്നിതിനാൽ പ്രഖ്യാപിച്ചുകൊള്ളുന്നു അങ്ങനെയാണെങ്കിൽ ഈ നിൽക്കുന്ന പ്രഭാര പ്രഭുവിന്റെ മകൾ പാർവതി പ്രഭുവിനെ എന്റെ ആത്മസുഹൃത്തിന്റെ കല്യാണത്തിന്റെ അന്ന് ഞാൻ കല്യാണം കഴിക്കുമെന്ന് പ്രഖ്യാപിച്ചോളുന്നു പെട്ടെന്നുള്ള വാശിയിൽ കല്യാണം നിശ്ചയിച്ചെങ്കിലും നിന്റെ അച്ഛൻ്റെ കൂടെ വിവരം പറയേണ്ട മര്യാദകൾ നമുക്കില്ലേടെ ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല സമ്മതിക്കില്ല എങ്കിലും ഒന്ന് അത് വേണോ ഹലോ ഹലോ അച്ഛൻ നിശ്ചയിച്ചിരിക്കുന്ന പെണ്ണു വലിയ കോടീശ്വരി ആയിരിക്കും പക്ഷെ എനിക്കാ കല്യാണം വേണ്ട എനിക്ക് മറ്റൊരു പെൺകുട്ടി ഇഷ്ടമാണ് അച്ഛനാ നടത്തി തരണം നടക്കില്ലെന്നോ എന്ന് പറഞ്ഞാൽ എങ്ങനെ സ്നേഹിച്ചു കേട്ടിട്ടില്ലേ കുബേരയെ കുറിച്ച് അദ്ദേഹത്തിന്റെ മകളാ കേട്ടിട്ടില്ലെന്നോ കേട്ടിട്ട് പോലും ഇല്ലെന്നോ ഞാൻ വാക്ക് പോയി ഇനി പിന്മാറില്ല എന്ത് അച്ഛൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ലെന്നോ അച്ഛന്റെ മോനാണ് ഞാനെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ ഞാൻ കേട്ടു ഇത് സത്യം സത്യം അസത്യം ആഹാ എനിക്കും ഉണ്ട് വാശി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്കിഷ്ടപ്പെട്ട പെണ്ണിനെട്ടു അച്ഛന്റെ കാഴ്ചപ്പാടി നിങ്ങളൊക്കെ വേറൊരു സാധാരണക്കാരാ ചുരുങ്ങിയത് അമ്പത് കോടിയുടെ സ്വത്തെങ്കിലുള്ള പെണ്ണിനെ കൊണ്ട് എന്നെ കെട്ടിക്കൊള്ളുന്നു അതിൽ കാര്യ ഗർഭിണിയുടെ അച്ഛനല്ലേ എനിക്ക് സന്തോഷമായി അച്ഛൻ മൃഗം എന്ന് പറഞ്ഞാൽ എന്തിനാ സന്തോഷിക്കുന്നത് ഏ ലക്ഷ്മി തൽക്കാല കല്യാണം രഹസ്യായിട്ട് നടത്തിയാലോ അതെ അതെ ഇത് ഞാൻ അങ്ങോട്ട് കല്യാണം മതി ഞാൻ വിചാരിച്ച പോലെ എന്നെ ആയി ആയിട്ട് കഴിഞ്ഞാണ് മാളിടേണ്ടത് അല്ലാതെ കെട്ടാൻ വരുമ്പോഴല്ല എടേ കുമാര നിന്റെ മോളുടെ കല്യാണം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ എന്റെ മോളുടെ കല്യാണം നടക്കണം എന്ന് വാശി ഉണ്ടായിരുന്നു അത് നടത്തോടെ നടന്നില്ലടേ ഒരു മണിക്കൂറിന് മുമ്പ് ഈ അവര് അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയ ശേഷമാണ് റൈസ്റ്ററിൽ ഒപ്പിടെ അങ്ങോട്ട് വന്നത് മാറിയില്ലേ തൊട്ട ഏഴാറ്റി കുളിക്കണം ഞാനേ ഒരു മിനിറ്റ് ഇപ്പൊ വരാം വന്നിട്ടുണ്ട് ഈ സമയത്ത് എന്തുണ്ടാ ഇവനെ ഇങ്ങോട്ട് എടുത്തത് അയാൾ പറഞ്ഞു നീ എനിക്ക് വെച്ചിട്ടുണ്ട് ഞാൻ പ്രതീക്ഷ ഇതാ പറഞ്ഞു ഇനിയിപ്പ എന്റെ കയ്യില എനിക്ക് ആ പ്രഭാരപ്രഭം നടത്തിയില്ല എന്നിട്ട് ഉറക്കം വിളിച്ചു വരണം മാട്ടുപ്പള്ളി ചന്തയിലെ വെറും കൂലിയായി നിന്നെ കുറിച്ചും നിന്റെ കുടുംബ കുറിച്ചും ഇപ്പൊ തന്നെ വേണം വേണം അതാണ് എന്റെ പ്രതികാരം ഇപ്പൊ തന്നെ അയ്യോ മണ്ടത്തരം കാണിക്കരുത് ഇപ്പൊ പ്രതികാരം ചെയ്ത ഏക്കത്തില്ല ആ പെണ്ണിന് ഒരു കേടുപാട് സംഭവിച്ചിട്ടില്ല ഈ കാര്യം ഇപ്പൊ തന്നെ അറിയിച്ചാ എന്നെ അടിച്ചോടിച്ച് പെണ്ണിനെ മറ്റൊരു തന്നെ കെട്ടിച്ചൊടുക്കും പിന്നെന്തോന്ന് പ്രതികാരം ഞാൻ ചെയ്യും കാത്തിരിക്കണം പറ പെണ്ണ് കുറച്ച് പുളിയും തിന്നെ എങ്ങനെ ഇവൻ പറഞ്ഞതിന് കാര്യണ്ട് പെണ്ണ് ഗർഭിണിയായ പിന്നെ ജീവിതകാലം മുഴുവൻ ഈ കൂലിയുടെ കൂടെ പുറത്തോളും നിങ്ങൾക്ക് പ്രതികാരമായി പെണ്ണിന്റെ ഓക്കേ ഓക്കേ இனி பண்ணிட்டு வீட்டிலோட்டு நடப்பு கழிஞ்சிட்டு போய போதும் இல்லே நச்சி அங்கீகரிக்க இது வேற இல்ல കല്യാണം കഴിഞ്ഞ പെണ്ണിന്റെ കൈയ്യും പിടിച്ച് വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോ തന്തയ്ക്ക് പറഞ്ഞ തന്തവാർക്കൊന്നും ആട്ടി പുറത്താക്കാൻ കഴിയില്ലടേ നിങ്ങൾ ഒന്ന് ലോഹ്യമായി കഴിയുമ്പം ഞാൻ ചെന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഒന്നും വിട്ടു കൊടുക്കരുത് എടി അവിടെ അടിക്കാതെ പുറപ്പെട്ടിട്ട് വരി കല്യാണം കഴിഞ്ഞ് പെണ്ണിനെയും കൊണ്ട് ചെക്കന്റെ വീട്ടിലേക്ക് പോകണമെന്ന് ആരുണ്ടാക്കിയ നിയമമാണ് എന്റെ അച്ഛൻ എന്തായാലും വീട്ടിലോട്ട് കയറ്റത്തില്ല അതുകൊണ്ട് കുറച്ചാളത്തേക്ക് നമുക്ക് ഊട്ടിയിലോ യാക്കാ സംഭവം മതി തൽക്കാലം നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കാം എന്നൊരു സാവകാശം ഞാൻ ചെന്ന് എന്റെ അച്ഛന്റെ മനസ്സ് മാറ്റിയെടുക്കാം അതുവരെ നിന്റെ അച്ഛനും അറിയണ്ട ഒരു മാസത്തേക്ക് തകർത്ത് ജീവിക്കാൻ വേണ്ട തൊട്ട് കയ്യിലുണ്ടല്ലോ വണ്ടി റൂമിലോട്ട് അല്ല നമ്മൾ ഞാനും അത് നമുക്ക് എങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ എനിക്ക് അച്ഛന്റെ മുമ്പിൽ ഒരു പേടി എന്തായാലും എല്ലാം ഒരിക്കലും അറിയും എന്നാലത് ഇന്ന് തന്നെ ആയിക്കോട്ടെ ഇവിടെ പറയുന്നതിലും കാര്യമുണ്ട് നീ വീട്ടിലോട്ട് വണ്ടി വിട് അറിയണം എന്തൊക്കെ പറഞ്ഞാലും ശരി വീട്ടിൽ പോകാൻ പറ്റില്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ചെയ്യാം നീ വണ്ടി വിട് എനിക്ക് പറ്റില്ല ഡ്രൈവർ മതി വണ്ടി വണ്ടി നീ എന്താ പരിപാടി നീഞ്ഞൊന്ന് ഇത് പിടി ഓ ഞാൻ നിന്റെ അച്ഛന്റെ അടുത്തേക്ക് പോകുന്നു വെറുതെ ഒറ്റപ്പാടുണ്ടാക്കുന്നു എന്നെ അവര് പിടിച്ചു പുറത്താക്കുന്നു കല്യാണം കഴിച്ചുകൊണ്ടാണ് അവര് പുറത്താക്കുന്നതെന്ന് കാറിലിരിക്കുന്ന ലക്ഷ്മി മനസ്സിലാക്കുന്നു മൊത്തത്തിലൊരു കളി അത്രേ ഉള്ളൂ ഇതൊക്കെ ശരിയാവോ എനിക്ക് ആ പേടിയാവോ ഇതുമാതിരി ചുറ്റിക്കളിക്ക് നീ കുറച്ചുകൂടി തന്നെയും കാണിക്കണം നീ കാറിലിരി സംസാരിച്ചു പെണ് പൂമാല ദൈവമേ കൊച്ചുമൈലാലയുടെ കല്യാണം കഴിഞ്ഞു ആയിട്ട് ഒരു കാര്യം പറയണ്ട ഒന്നും പറയണ്ട എന്നെ അറിയിക്കാം കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വരാൻ ധൈര്യം വന്നു ഓ അത് ശരി ഉണ്ണിയുടെ കല്യാണം കഴിഞ്ഞാൽ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്താ ഒന്നും മിണ്ടാത്തേ ഒരു പെണ്ണിനെയും കെട്ടി വീട്ടിൽ വരുമ്പോ ഇങ്ങനെ വർത്താനം പറഞ്ഞാലങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഞാൻ പോവില്ല ഇല്ല ഇല്ല തീരുമാനമെടുക്കാൻ നീ ആരാടാ എന്റെ മോനോടൊപ്പം ഈ പടി കയറാമെന്ന് നീ ഒരിക്കലും അഭിമാനമുള്ളവനാ അഭിമാനമുള്ളവരാട്ടുപ്പടി മഹാദേവന്റെ മകൻ നോക്കിക്കോ ഈ നാട്ടിൽ കൂലിയായിട്ട് നടന്ന് നിങ്ങളെ നാട്ടിക്കും പോയി താമസിക്കും എങ്ങനെ ജീവിച്ചാലും എനിക്കൊരു പ്രശ്നമല്ല എന്റെ മോൻ ഇതോടെ മരിച്ചു കഴിഞ്ഞു ഇറങ്ങി പോടാ പോടാളിയിൽ ഞങ്ങൾ പോകുമ്പോ തിരിച്ചു വിളിക്കരുത് ആ പോകാൻ വണ്ടിയിലോട്ട് അച്ഛന് ഇത്രാവാൻ എന്താ കാര്യം നീ ഒന്നും കേട്ടില്ലേ എനിക്കൊന്നും മനസ്സിലായില്ല ഒന്നും നന്നായി നീ വണ്ടി ഞാൻ വാശി വാശി എങ്കി പോയില്ലേ എല്ലാം ഇത്ര പെട്ടെന്ന് ബുദ്ധിമുട്ടായ വീട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഞാനത് നേരത്തെ വിചാരിച്ചു എന്നാലും എത്ര നാളെന്ന് വെച്ചാ ഈ വാശിയിൽ ഇങ്ങനെ വാശിയെന്ന് ചെറുപ്പം പോലെ ഞാൻ അങ്ങനെ സത്യമായിട്ടും നാളെ മുതൽ പോവും അതിന് നീ എന്നെ തടയരുത് ഇതെന്റെ പേഴ്സണൽ വൈരാഗ്യമാണ് അങ്ങേരും മറ്റെടുത്ത മാട്ടുപ്പെട്ടി മഹാദേവനാണെങ്കിൽ ഞാനവിടെ മകനല്ലേ എനിക്കില്ലേ അഭിമാനം പിന്നെ മോളെ പുറത്തേക്ക് ഇറങ്ങി ആരുമായിട്ടും വർത്താനം പറയേണ്ട നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയ ആൾക്കാരേ ആൾക്കാരെയല്ലേ നുണയെ പറയൂ പറ്റി പറയുന്ന ചില നുണങ്ങൾ കേട്ടാ നീ ഞെട്ടിപ്പോയി ആരെന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല എനിക്ക് എന്റെ ബാലേട്ടനെ എന്നും ഇങ്ങനെ കണ്ടാ മതി എന്നും ഇങ്ങനെ കാണും അതാ എന്റെ പേടി അതെന്താ അല്ല മോളുടെ ഈ വിശ്വാസം മാത്രം മതി എനിക്ക് നീ ധൈര്യമായിട്ട് ചേരിയിലെ ഏതെങ്കിലും നുണയന്മാരായിരിക്കും മോൾ മതി അങ്ങോട്ട് വരണ്ട ഞാൻ പോയി നോക്കിച്ച് വരാം ണം കഴിഞ്ഞാണല്ലോ എന്നൊന്ന് കാണാൻ കൂട്ടാക്കാതെ ഞാൻ പറഞ്ഞത് കേൾക്കാൻ നിൽക്കാതെ ഒന്നും നോക്കാനില്ല മകനല്ലാന്ന് പറയും നീ ഒന്ന് സമാധാനിക്കു നമുക്ക് എല്ലാം ഉണ്ടാവും അങ്ങോട്ട് രക്ഷപ്പെടാം അവന് പിന്നെ മനസ്സിലായിട്ടില്ല പോയി രക്ഷപ്പെട്ടു നമ്മടെ ഡ്രൈവറാ ഇത് അവന്റെ വീടാ പൊതുകടി എന്തോ സുഖമാണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വന്നാ പാവം എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു അയാൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം കാണും ചേരി പ്രദേശമല്ലേ വാ